ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസും സംഭവങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാവരും ഹാപ്പിയായി. എക്സ്പെഷ്യലി നമ്മുടെ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരും എല്ലാ ജനങ്ങളും ഒരുപാട് ഹാപ്പിയായി. നമ്മുടെ ജിന്റപ്പൻ ഇന്ന് എയർപോർട്ടിൽ വന്നിറങ്ങി, കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എന്താ പറയുക, ഗംഭീരമായിട്ടുള്ളൊരു സ്വീകരണം തന്നെയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, മനസ്സ് നിറഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. ജിന്റപ്പൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും എന്താ പറയുക, ജിന്റോനെ തൊടുന്നു, പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. തിരിച്ചും അങ്ങനെ തന്നെയാ കേട്ടോ, ജിന്റോയും തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ മടിച്ച് മാറി നിൽക്കുന്നൊന്നുമില്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എല്ലാവരുടെ അടുത്തും ചെല്ലുകയും സംസാരിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും നല്ലൊരു ഗംഭീര സ്വീകരണം തന്നെയായിരുന്നു ജിന്റോയ്ക്ക് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനൊക്കെ എയർപോർട്ടിലുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ടൊരു സ്വീകരണം തന്നെയായിരുന്നു. അതിനുശേഷം നമ്മുടെ ജിന്റോയുടെ ജന്മനാട്ടിലേക്ക് ജിന്റോ എത്തി. അവിടെയും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ ആൾക്കാർ സ്വീകരിക്കാനായിട്ട്. അവിടെ അവർക്കൊരു ആഘോഷം തന്നെയായിരുന്നു. കാരണം അവരുടെ നാട്ടിലുള്ള ഒരാള് ഇങ്ങനെ ഒരു ഷോയിൽ പോയി അതിൽ ഒന്നാം സ്ഥാനം നേടി ജയിച്ച് പൊരുതി വരിക എന്ന് പറയുന്നത് അവരുടെ നാടിന്റെ തന്നെ ഒരു അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ രാത്രിയായിട്ടും ജനങ്ങളെല്ലാവരും ജിന്റോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ജിന്റോയുടെ വീട്ടുകാരൊക്കെ എന്ത് ഹാപ്പിയാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു എന്താ പറയുക, ഒരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നും. കാരണം ജിന്റോ ആ ഒരു വീട്ടില് ആ ഒരു തുടക്കം മുതൽ 100 ദിവസം വരെ അവിടെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് പുള്ളി. പക്ഷെ അതിനെല്ലാത്തിനും ഇപ്പൊ ഒരു സന്തോഷം പുള്ളിക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളുടെയും കൂടെ ഒരു സന്തോഷം തന്നെയാണ്. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്നു. അപ്പോ അത് പറയുമ്പോൾ നമ്മുടെ ഈ ബിഗ് ബോസിൽ തന്നെയുള്ള കണ്ടസ്റ്റൻസിന് ചില ആൾക്കാർക്ക് നമ്മുടെ ജിന്റോ കപ്പടിച്ചതിനോട് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല കേട്ടോ. അത് നമുക്ക് പലരുടെയും ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം. അതായത് ഇന്നലെ നമ്മൾ ഫിനാലെ കാണുന്ന സമയത്ത് ജാസ്മിന്റെ എവിക്ഷൻ നടക്കുന്ന സമയത്ത് ആ ഒരു പട്ടിക്കൂട് പോലത്തെ കൂട്ടില് നമ്മുടെ ഋഷിയല്ല, ജാസ്മിൻ, ജിന്റോ, അർജുൻ ഇവരെ 3 പേരെ ഇരുത്തിയിരിക്കുന്നു. എന്നിട്ട് 4 മല്ലന്മാർ വന്നിട്ട് പൊക്കിക്കൊണ്ടു പോകുന്നു, വെക്കുന്നു, പൊക്കിക്കൊണ്ടു പോകുന്നു, വെക്കുന്നു. അപ്പൊ അതില് ആദ്യം ജിന്റോയെ പൊക്കിക്കൊണ്ട് പോയപ്പോഴത്തേക്കിനും നമ്മുടെ അഭിഷേക് കെ, ആ പുള്ളി അവനിങ്ങനെ കണ്ടപ്പോ അവൻ ഭയങ്കരമായിട്ട് ഡെസ്പാകുകയാണ്. അതായത് ജിന്റോനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോകുമ്പോ അവൻ ശരിക്കും അവന്റെ ആ ഒരു മുഖത്ത് നമുക്ക് നന്നായിട്ട് ആ ഒരു വിഷമം മനസ്സിലായി. കാരണം അവൻ അയ്യോ ജിന്റോ ചേട്ടനെ കൊണ്ടുപോവാണ്, ജിന്റോ ചേട്ടനാണ് ഔട്ടാവുന്നതെന്നുള്ള ഒരു ഇത്. അതിനുശേഷം വീണ്ടും ആ മല്ലന്മാര് നമ്മൾ ജിന്റോയെ കൊണ്ട് വെക്കുന്നു. അപ്പൊ അഭിഷേക് ഹോ ആശ്വാസമായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ റസ്മിൻ ആ അഭിഷേകിന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. റസ്മിന് സത്യം പറഞ്ഞാൽ ജാസ്മിനെ ആ ഒരു ഇതിനകത്ത് ആ ഒരു പട്ടിക്കൂടിനകത്ത് എടുത്തുകൊണ്ട് പോയപ്പോ റസ്മിന്റെ മുഖമൊക്കെ അങ്ങോട്ട് അയ്യോ വല്ലാണ്ടായി. അപ്പോ അങ്ങനെ ഈ ജാസ്മിന് ഒരു മൂന്നാം സ്ഥാനം കിട്ടിയതിൽ ഒരുപാട് വിഷമം റസ്മിനും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയ്ക്ക് ഈ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് മിക്കവർക്കും അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. എക്സ്പെഷ്യലി റസ്മിൻ, അപ്സര, സിജോ, സായി, അങ്ങനെ കുറച്ച് പേര്. അവർക്കൊക്കെ അർജുന് കപ്പ് കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. അതിനൊരു ഉദാഹരണം, ഇന്ന് സിജോയൊക്കെ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് മീഡിയക്കാർ ചോദിച്ചു, എന്താണ് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ എന്താണ് ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സിജോ പറയുന്നു, അതിന് എനിക്കെന്തിനാ എക്സൈറ്റ്മെന്റ്, എനിക്കല്ലല്ലോ കപ്പ് കിട്ടിയത്, ജിന്റോയ്ക്കല്ല, അതിന് എനിക്കെന്തിനാ? അതിലെ തന്നെ നമുക്കറിയാം നല്ല കുശുമ്പും എന്താ പറയുക അസൂയയും നന്നായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഈ സിജോയാണെങ്കിലും സായി ആണെങ്കിലും അവരുടെയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റാറ്റസ് ഒക്കെ നോക്കിയാൽ നമുക്കറിയാം, ഇവരാരും ജിൻഡോ ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് ഒന്നും അങ്ങനെ ഇട്ടതായിട്ട് സ്റ്റോറി ഇട്ടതായിട്ടൊന്നും നമ്മൾ കണ്ടില്ല. അതേസമയം സായി, സിജോ, നന്ദന ഇവരുടെ ഫോട്ടോസൊക്കെ ഇവര് സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ ഒരു ഷോയില്, ബിഗ് ബോസ് ഷോയില് ഉണ്ടായിരുന്നപ്പോ ആ ഒരു ഹൗസിൽ ഇവര് ജിൻഡോ അടുത്ത് എങ്ങനെയാണോ പെരുമാറിയത് അതേ സെയിം തന്നെയാണ് അവര് ഇപ്പോ ജിന്റോയ്ക്ക് ഈ ഒരു കപ്പ് കിട്ടിയിട്ട് പോലും അവരുടെ മനസ്സിൽ ആ ഒരു വൈരാഗ്യം അവര് വെച്ച് പുലർത്തുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നോറ, അവർക്കൊന്നും നന്നായിട്ട് ബോധിച്ചിട്ടില്ല ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത്. അത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത് അയാളുടെ കയ്യില് എന്താ പറയാ അയാളുടെ മിടുക്കുകൊണ്ടാണ്. അല്ലാതെ ഇവരെ പോലെ എന്താ പറയാ എല്ലാത്തിനും കുറ്റവും പറഞ്ഞ് കുറവും പറഞ്ഞ് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരുടെ കൂടെ കൂടി ഗ്രൂപ്പ് കളിച്ചപ്പോൾ ഓർക്കണമായിരുന്നു, സ്വന്തമായിട്ട് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമായിരുന്നു. അങ്ങനെ ജിൻഡോ അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു, പുള്ളിക്ക് ആ ഒരു വിജയം കിട്ടി, ജനങ്ങൾ പുള്ളിയെ അംഗീകരിച്ചു, ജനങ്ങൾ ഒരുപാട് പുള്ളിയെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ജിന്റോയെ ജയിപ്പിച്ചു. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന പോലെ ആ ഒരു കപ്പ് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെ കിട്ടി. ഇപ്പൊ ഇന്ന് പുള്ളി എയർപോർട്ടിൽ വന്നപ്പോഴാണെങ്കിൽ പോലും എന്തോരം ജനങ്ങളാണ്, പ്രായമായ അമ്മമാര് വരെ ഉണ്ടായിരുന്നു ജിന്റോയെ കാണാനും. എന്താ പറയുക, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. കാരണം അത്രത്തോളം നമ്മൾക്കൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെയാണ് നമുക്ക് ജിന്റോയെ തോന്നിയത് അല്ലെ? അത്രയ്ക്ക് സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ പുള്ളിക്ക് ആ ഒരു കപ്പ് കിട്ടിയതിൽ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങള് മിക്ക എന്താ പറയാ മുക്കാൽ ഭാഗം ആൾക്കാരും നല്ലതായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരാണ് ഈ ബിഗ് ബോസ് ഷോയിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് തന്നെ. സായി, സിജോ, നന്ദന, അർജുനൊക്കെ വിചാരിച്ചിരുന്ന അർജുൻ ഫസ്റ്റ് കിട്ടുമെന്ന് വലിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും അർജുനായിട്ടില്ല. കാരണം അർജുൻ അത്രയ്ക്കൊന്നും അവിടെ ചെയ്തിട്ടില്ല. ആ ലാസ്റ്റ് ആയപ്പോഴത്തേക്കിനും കുറച്ച് ആ ഒരു നോറയായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ടാസ്കിൽ കുറച്ച് നന്നായിട്ടൊക്കെ ചെയ്തു. അല്ലാതെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ അർജുന് കപ്പടിക്കാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും അർജുൻ ഇവിടെ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി ഭേദം ജാസ്മിൻ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസ് ഷോയിലുള്ള കണ്ടസ്റ്റൻസിനൊന്നും നമ്മുടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. ബോധിച്ചിട്ടില്ലെങ്കിൽ വേണ്ട, നമ്മൾ സാധാരണക്കാർ ജനങ്ങളാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിച്ചിരിക്കുന്നത്. ആ ഷോയിലുള്ള ഒരു കണ്ടസ്റ്റൻസിന്റെയും സപ്പോർട്ട് നമ്മുടെ ജിന്റോയ്ക്ക് വേണ്ട. ജിന്റോയ്ക്ക് സാധാരണക്കാരായ ജനങ്ങളുണ്ട് സപ്പോർട്ടിനായിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ജിന്റോ അങ്ങനെ ജിന്റോയുടെ നാട്ടിലെത്തി വമ്പൻ സ്വീകരണം തന്നെയായിരുന്നു കേട്ടോ. വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ഒന്നിച്ചൊരു ആഘോഷം തന്നെയാണ്. അപ്പൊ എന്തായാലും അതിൽ വളരെയധികം സന്തോഷം.